നമസ്കാരം. ഇനി ഞങ്ങൾക്കൊരു നഗരമില്ല. എങ്ങും മരണത്തിൻ്റെ ഗന്ധം. ആകെയുള്ളത് ഒരു ചരൽക്കൂന മാത്രം. ഒന്നും ബാക്കിയില്ല. ഈ തെരുവിലൂടെ നടക്കുമ്പോൾ എനിക്ക് കരച്ചിലടക്കാനാകുന്നില്ല. തെരുവുകളെല്ലാം ഇടിച്ചു നിരത്തി. വല്ലാത്തൊരു ഗന്ധം. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ആളുകൾ മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നത് കണ്ടു. തെക്കൻ ഗസയിൽ നിന്ന് സേനയെ israel പിൻവലിച്ചതിന് പിന്നാലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തിയ മഹാതായർ എന്ന വീട്ടമ്മയുടെ വാക്കുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകുന്നത്. khan younis നഗരത്തിൽ അവരെ കാത്തിരിക്കുന്നത് ഹൃദയം നടുക്കുന്ന കാഴ്ചകൾ മാത്രം. ഒക്ടോബർ ഏഴിന് മുൻപ് നാല് ലക്ഷത്തോളം ആളുകൾ തിങ്ങിപ്പാർത്തിരുന്ന നഗരമായിരുന്നു khan younis. israel സേനയുടെ മാസങ്ങൾ നീണ്ടുനിന്ന ആക്രമണത്തിൽ നഗരം പൂർണ്ണമായി തകർന്നു. യുദ്ധസ്പർശമേൽക്കാത്ത ഒരു കാഴ്ച പോലും നഗരത്തിൽ അവശേഷിക്കുന്നില്ല. ടവറുകൾ ഉൾപ്പെടെ നിലംപൊത്തി. വീടുകളിൽ ജനാലകളും വാതിലുകളും പാതി ചുമരുകളുമില്ല. പക്ഷേ ടെന്റിൽ ജീവിക്കുന്നതിനേക്കാൾ ഭേദം തകർന്ന സ്വന്തം ഭവനത്തിൽ താമസിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും തിരികെ എത്തുന്നത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് തെക്കൻ ഗസയിൽ നിന്ന് സേനയെ വൻതോതിൽ israel പിൻവലിച്ചത്. ഖാൻ യൂനിസിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ മടക്കി വിളിച്ചു. സേനയുടെ നഹാൽ ബ്രിഗേഡ് മാത്രം അവിടെ തുടരും. പിന്മാറ്റ കാരണവും കൃത്യമായ എണ്ണവും israel വ്യക്തമാക്കിയിട്ടില്ല. ഖാൻ യൂനിസിൽ നിന്ന് സൈനികർ ഒഴിഞ്ഞതോടെ പലായനം ചെയ്ത പലസ്തീൻകാർ തിരികെ എത്തിത്തുടങ്ങി. തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കുമിടയിൽ സ്വന്തം വീട് തിരഞ്ഞ് അവർ അലയുകയാണ്. വെടിനിർത്തലും ബന്ദിമോചനവും ലക്ഷ്യമിട്ട് കൈറോയിൽ നടക്കുന്ന സമാധാന ചർച്ച israel ഇന് അനുകൂലമാക്കാനുള്ള തന്ത്രപരമായ നീക്കമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. സേനാ പിന്മാറ്റം വിശ്രമത്തിനുള്ള ഇടവേളയായിരിക്കാം എന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കെർബി പ്രതികരിച്ചു. israel പുതിയ ആക്രമണത്തിന് തയ്യാറെടുക്കുന്ന സൂചനകൾ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യാന്തര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിരുന്നു. വെടിനിർത്തൽ കരാറിന് israel തയ്യാറാണ്. ഹമാസിന്റെ അതിരുകടന്ന ആവശ്യങ്ങൾക്ക് കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല എന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. ശേഷിക്കുന്ന ബന്ദികളെ വിട്ടയക്കാതെ വെടിനിർത്തലിന് സമ്മതിക്കില്ലെന്നും മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായി അദ്ദേഹം പറഞ്ഞു. ഗസയിൽ കൊല്ലപ്പെട്ട നാല് സൈനികരുടെ പേരുകൾ കൂടി israel ഇന്നലെ പുറത്തുവിട്ടു. ആകെ അറുന്നൂറ്റിനാല് സൈനികർ ഗസയിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് israel കണക്കുകൾ. കൈറോയിലെത്തിയ സി ഐ എ മേധാവി വില്യം ബേൺസുമായി Egypt president Abdel Fattah al Sisi ചർച്ച നടത്തി. ഇതിനിടെ israel എംബസികൾ ഇനിയൊരിടത്തും സുരക്ഷിതമായിരിക്കില്ല എന്ന് ഇറാൻ സൈനിക ഉപദേഷ്ടാവ് ജനറൽ റഹീം സഹാവി പറഞ്ഞു. ഡമാസ്കസിലെ ഇറാൻ എംബസിയിൽ israel നടത്തിയ ആക്രമണത്തിന് അതേ നാണയത്തിൽ മറുപടിയുണ്ടാകുമെന്ന് അദ്ദേഹം ആവർത്തിച്ചു. ഗസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് പലസ്തീൻകാരാണ്. അതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ israel ആക്രമണത്തിൽ മുപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടെന്ന് ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തെക്കൻ ഗസയിൽ നിന്ന് സേനയെ വൻതോതിൽ പിൻവലിച്ച് israel ഇന്റെ അപ്രതീക്ഷിത നടപടി അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരുന്നു. ഖാൻ യൂനിസിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെയാണ് പിൻവലിച്ചത്. നഹാൽ ബ്രിഗേഡ് മാത്രമാണ് ഇപ്പോൾ അവിടെയുള്ളത്. പിന്മാറ്റ കാരണവും കൃത്യമായ സൈനികരുടെ എണ്ണവും israel വ്യക്തമാക്കിയിട്ടില്ല.
വെടിനിർത്തലും ബന്ദിമോചനവും ലക്ഷ്യമിട്ട് കൈറോയിൽ നടക്കുന്ന സമാധാന ചർച്ച israel ഇന് അനുകൂലമാക്കാനുള്ള തന്ത്രപരമായ നീക്കമായിട്ട് ഇതിനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. സൈനികർ കൂട്ടത്തോടെ ഒഴിഞ്ഞതോടെ ഖാൻ യൂനിസിലേക്ക് ഫലസ്തീൻ സ്വദേശികൾ തിരികെ എത്തിത്തുടങ്ങി. ആർക്കും സ്വന്തം വീട് പോലും ബാക്കിയില്ല. സേനാ പിന്മാറ്റം വിശ്രമത്തിനുള്ള ഇടവേളയായിരിക്കാം എന്നാണ് അമേരിക്ക വിശദീകരിക്കുന്നത്. israel പുതിയ ആക്രമണത്തിന് മുതിരില്ല എന്നും അമേരിക്ക പ്രതീക്ഷിക്കുന്നു. വെടിനിർത്തൽ കരാറിന് israel തയ്യാറാണ്. ഹമാസിന്റെ അതിരുകടന്ന ആവശ്യങ്ങൾക്ക് കീഴടങ്ങാൻ തയ്യാറല്ല എന്ന കാര്യം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നിരവധി israel സൈനികർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട israel സൈനികരുടെ എണ്ണം കഴിഞ്ഞ ദിവസം israel ഔദ്യോഗികമായി പുറത്ത് വിട്ടിരുന്നു. എന്തായാലും ഈ ഒരു സേനാ പിന്മാറ്റം വലിയ ഒരു നീക്കമായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. സമാധാനത്തിന്റെ പുതിയ ഒരു വഴിയായിട്ട് ഇതിനെ കാണുന്നവരുമുണ്ട്. എന്നാൽ israel അല്പസമയം വിശ്രമിച്ച് വീണ്ടും സേനയെ പ്രദേശത്ത് ഖാൻ യൂനിസിലും ഗസയിലും വിന്യസിക്കാനുള്ള തയ്യാറെടുപ്പുണ്ട് എന്ന് ചില രാജ്യങ്ങൾ സംശയിക്കുന്നുണ്ട്. ഒരു സമാധാനാന്തരീക്ഷം പ്രദേശത്ത് കടന്നു വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ലോകരാജ്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഈ കൈറോ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ israel ഒരു പിന്മാറ്റം നടത്തിയിരിക്കുന്നത്. ഇത് ഭാവിയിലേക്കുള്ള ഒരു സമാധാനത്തിൻ്റെ പാതയായി കണക്കാക്കുന്നവരുമുണ്ട്. എന്നാൽ ഇത് യുദ്ധം ഒന്ന് നിർത്തിവെച്ച് വീണ്ടും തുടങ്ങുന്നതിനുള്ള israel ഇൻ്റെ ഒരു നീക്കമായി കാണുന്നവരുമുണ്ട്.